Hello, welcome back. നല്ല നാടൻ ഞണ്ട് കറി, അതാണ് ഇന്നത്തെ ചോറിന് സ്പെഷ്യൽ. ആദ്യം നമുക്ക് ഞണ്ട് ഓരോന്നായി ക്ലീൻ ആക്കി എടുക്കാം. അതിൻ്റെ ആ മഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിവാക്കാം. കണ്ടോ, നല്ല ഞണ്ട്. എനിക്കാണെങ്കിൽ ഞണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഒരു ശവായ കിട്ടിയ ഫീലാണ്. ചിക്കൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം സീ ഫുഡാണ്. നിങ്ങൾക്കോ? ഇതുണ്ടാക്കുന്നത് ഞങ്ങൾ ഫ്ലാറ്റ്മേറ്റായി താത്തയാണ് കേട്ടോ. താത്തായ നല്ല ടേസ്റ്റ് സാധനം കിട്ടും. ഞാൻ പിന്നെ ഉണ്ടാക്കിയ സാധനം നാശാക്കണ്ടല്ലോ എന്ന് കരുതി. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ അറിയാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി മതി, ഇത്ര സാധനം മതി. പിന്നെ കുറച്ച് പൊടികളും. അപ്പം ഇങ്ങനെ തുടങ്ങല്ലേ, ചട്ടി വെക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, ഉള്ളി ഇടുന്നു, ഉപ്പിടുന്നു, ഇളക്കുന്നു. ഞാൻ പിന്നെ ആ സമയം ഒരു ചായ ഉണ്ടാക്കി താത്താനെ സഹായിച്ചു. ഹൈറ്. പിന്നെ മുളകും പൊടിയുമാണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. അങ്ങനെ ഉള്ളി വാടിയാൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി മുളകും കൂടി ഇട്ട് വീണ്ടും മിക്സ് മിക്സ് മിക്സ്. പിന്നെ ഇഷ്ടമുള്ള പൊടികളും കൂടി ഇടാം. ഞങ്ങൾ മുളക്, മഞ്ഞൾ, മല്ലി മുതലായ പൊടികളും ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി മിക്സ് മിക്സ് മിക്സ്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ തക്കാളിക്ക് പകരം തക്കാളി പേസ്റ്റാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. അത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ആണ് പ്രധാന ഐറ്റം നമ്മൾ ഞണ്ട് സർ. ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുക, ചട്ടിക്ക് ഇടുക, ഇളക്കി കൊടുക്കുക, അടച്ച് വെക്കുക, വേവിക്കുക, അത്രേ ഉള്ളൂ. സിമ്പിൾ. നമ്മളെ ഞണ്ട് റെഡി. നമുക്ക് ഞണ്ട് ആവുമ്പോത്തിന് നമ്മൾ ആ ചായ ഉണ്ടല്ലോ അത് കുടിച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ ഉപകാരം ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കാൻ പോയപ്പോൾ ആകെ പുകയും പാറ. എന്നാൽ പിന്നെ വീഡിയോ എടുക്കൽ നിർത്തായിരുന്നു, ഇതിപ്പോൾ ആകുമല്ലോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ നാടൻ ഞണ്ട് റെഡി. നോക്കി നിങ്ങളത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരെ. പിന്നെ സൈഡ് ഡിഷായിട്ട് മുട്ടയും പയറും അച്ചാറും ഇത് കൂട്ടിയൊരു ചോറ്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് do subscribe.